ബിവറേജസ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പനശാല ആരംഭിക്കുന്നതിനെതിരായ സമരത്തിന്റെ ഭാഗമായി ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ച സംഭവത്തിൽ മുൻ കൗൺസിലർമാരെ കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് പതിനാലിനാണ് കേസിനാസ്പദമായ സംഭവം. ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറിയായിരുന്ന യു എസ് സതീശനെ കൗൺസിലർമാരായ കോൺഗ്രസിലെ ആന്റോ തോമസ്, ജലീൽ പണിക്കവീട്ടിൽ, A P Babu, T K Vinod Kumar, Basheer Pookode, Susha Babu, Shailaja Devan, മുസ്ലിം ലീഗിലെ റഷീദ് കുന്നിക്കൽ, ബി ജെ പിയിലെ ശോഭ ഹരിനാരായണൻ എന്നിവർ ചേർന്ന് ഉപരോധിക്കുകയായിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന സെക്രട്ടറിയുടെ പരാതിയെ തുടർന്ന് ടെമ്പിൾ പോലീസ് സമരത്തിന് നേതൃത്വം നൽകിയവർക്കെതിരെ കേസെടുത്തിരുന്നു. എന്നാൽ തൈക്കാട് ആരംഭിച്ച മദ്യവിൽപ്പനശാലയ്ക്കെതിരെ നിരവധി സമരങ്ങൾ നടന്നിരുന്നുവെന്നും കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും നിരീക്ഷിച്ചാണ് Chavakkad judicial first class magistrate Sarika Sathyan അന്ന് കൗൺസിലർമാരായിരുന്ന സമരക്കാരെ വെറുതെ വിട്ടത്.
രണ്ടായിരത്തി പതിനേഴിൽ ഗുരുവായൂർ നഗരസഭയുടെ പരിധിയിലുള്ള തൈക്കാട് പ്രദേശത്ത് ഇടതുപക്ഷ സർക്കാർ ആ പ്രദേശത്തെ ആളുകളെയൊക്കെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു ബീവറേജ് സ്ഥാപിച്ചു. അതിനെതിരെ ഗുരുവായൂർ നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ ഏഴു വർഷത്തെ നിയമ പോരാട്ടം നടത്തുകയും ഇന്ന് ആ പോരാട്ടത്തിൽ വിജയം നേടിയിരിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഈ കേസിൽ ഞങ്ങളുടെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ടിരിക്കുകയാണ്.
പ്രതികൾക്കു വേണ്ടി advocate K D Vinoj, advocate V G Vaishakh, advocate Vinayak Kuruvath എന്നിവർ ഹാജരായി. C C T V news, Guruvayur.